എന്നാ? ഉം.
പിന്നെ
ചുമ്മാതോ? എത്ര മണിക്കാ പോണ്ടേ? നേരത്തെ പോണ്ടേ ഇന്ന്? അപ്പോൾ നേരത്തെ എണീക്കണ്ടേ? അഞ്ച് മണി തൊട്ട് ഞാൻ വിളിക്കുന്നതാ.
ഞാൻ എണീറ്റ് തൊട്ട് കുറച്ച് നേരമായി.
ഓ പാവം.
അമ്മ ബുക്ക്.
എൻ്റെ ബാഗിനകത്ത് ബുക്ക് വെക്കാൻ നീ എന്നോട് ചോദിക്കണം. ബാഗ് എനിക്ക് ആവശ്യമുണ്ടോ? നീ എനിക്ക് പോകണമുള്ളതല്ലേ? ഇതെല്ലാം കൂടെ ഞാൻ പിന്നെ ഏത് ബാഗിനകത്ത് കൊണ്ട് വെക്കും?
ഇപ്പൊ കണത്തിന് ഒരു കുഴപ്പമില്ല.
ആണോ? ഏ കാര്യത്തിനൊരു കുഴപ്പമില്ല. എടി, എൻ്റെ ബാഗ് എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയല്ലേ? അത് എനിക്ക് പോകേണ്ട സമയത്ത് നീ കൊണ്ടുപോയാൽ എന്നാ ചെയ്യും? നിനക്ക് ബാഗ് എത്ര എണ്ണം ഉണ്ട് നിനക്ക്?
അമ്മ വലിയ ബാഗല്ല, ആകെ രണ്ട് ബുക്കേ ഉള്ളൂ. അതിന് എന്തിനാ അത് കൊണ്ടുവന്നേ?
അതാ മറ്റേ ലാപ്ടോപ്പിൻ്റെ.
വെള്ളമൊന്നും വേണ്ട.
ഇന്ന് വരുമോ അവള്? നിങ്ങൾക്കൊക്കെ രാവിലെ എഴുന്നേറ്റാ എന്നാ
ഞാൻ അഞ്ചു മണി തൊട്ട് വിളിക്കുന്നുണ്ട്.
ഏഴ് മണിയാകുമ്പോൾ എഴുന്നേക്കുമോ?
ആറേകാലായപ്പോൾ എണീറ്റ് വന്നിട്ടുണ്ട്.
എന്നോട് ഇന്ന് നേരത്തെ അല്ലാണെന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞാ ഉണ്ടോ?
ആര് പറഞ്ഞു?
നിൽക്കുക.
ആര് പറഞ്ഞു?
ഇത് ഇവള് പറഞ്ഞല്ലോ ഏഴരയാകുമ്പോൾ വണ്ടി വരുമെന്ന്.
വണ്ടി ഏഴരയാകുമ്പോ വരും. ഒമ്പതരക്കാ ക്ലാസ് തുടങ്ങുന്നത്.
ഏഴരയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞാൽ ഏഴരയ്ക്ക് ചിലപ്പോൾ അവിടെ ആയിരിക്കും വരുന്നത്. ഇവിടെ നിന്ന് ഇവിടെ ആയിരിക്കും, നിനക്കുള്ളതായിരിക്കുകയല്ല, സ്റ്റാൻഡിലായിരിക്കും. എന്നാൽ ഇപ്പോൾ പോയി കാണും. വണ്ടിയില്ല, തിരിച്ചു പോരും കേട്ടോ.
അയ്യോ, മുടി വെട്ട.
നീ പോകണ്ട. ബസ്സിന് കയറി പോകാൻ വേണ്ടിയുള്ള എൻ്റെ നമ്പർ.
പിന്നെ സമയമാകുന്നതേ ഉള്ളൂ.
വേണ്ട, ഇത് വേണ്ടേ?
അതാ ഇതെന്നതാ അമ്മ ഇത് ഇത്രയും?
ആ, കെട്ടുന്നുണ്ടോ അമ്മ?
അതൊന്നുമല്ല, അത് രണ്ടുവാ അങ്ങോട്ട് വെച്ചേ.
അമ്മ, മുടി കെട്ടുന്നുണ്ടോ?
മുടിയൊന്നും കെട്ടുന്നില്ലേ, അവൾക്ക് ഭ്രാന്തായി.
ഇതെന്താ ഇത്?
അങ്ങനെ വെച്ചാ അതൊക്കെ ബാഗ് വെച്ച് മാറ്റിയിട്ട് കൊടുക്കണം.
നീ ഇതിന്ന് ബുക്ക് എങ്ങനെ എടുക്കും? എന്റെ ദൈവമേ, കുറച്ചെങ്ങാനും തന്നാ പോരെ. എന്തോ ഇത്?
ഇതിന്റെ മുടി കെട്ടാതെയാണോ പോന്നേ?
നീ ആ ചെറിയ പാത്രം അതിനകത്ത് വെച്ചാൽ പറയുന്നു, മറ്റേ പാത്രത്തിനകത്ത്.
ആ വെറുതെ
അറിയത്തില്ലെന്നാലും
പിന്നെ
ഗുമ്മെന്ന് നിൽക്കരുത്, പൊട്ടിപ്പോവാതിരുന്നാ കൊള്ളാം.
മതി. വരാം. ഹോസ്പിറ്റലിൽ പോകണം, ബാങ്കിൽ പോകണം, ഇതെല്ലാം പരിപാടികളാണെന്നറിയാമോ?
അങ്ങോട്ട് കൊച്ചോ അങ്ങനെ വിടറി, എന്നിട്ട് ഇറങ്ങിപ്പോ. ഓ ഏ അതിലെന്നത്തിനാ പോന്നേ?
പൈസ മേടിച്ചിട്ടുണ്ടോ ഫോൺ?
ആ നീ പിന്നെ എങ്ങനെ പോന്നേ?
തൊഴിലുറപ്പിലെ ചേച്ചിമാർ കെട്ടി വെച്ചേക്കുന്ന അവർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം. ഇത് ഞാനിതിലെ കൂടെ ഒന്ന് അയൽക്കൂട്ടത്തിൽ ലോൺ അടയ്ക്കുന്ന ദിവസം ഇന്നാ. ഇന്ന് ഇന്നടയ്ക്കേണ്ടത് ഞാനാണ് പോയി അടയ്ക്കേണ്ടത്. അപ്പോൾ അവിടെ പോകണം. അവിടുന്ന് പൈസ മേടിച്ച് ബാങ്കിൽ കൊണ്ട് അടച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകണം. പപ്പ ഹോസ്പിറ്റലിലാണ്. പപ്പയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ ഇച്ചിരി പ്രശ്നമുണ്ട്, വയ്യാണ്ടായായിരുന്നു. അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ മൂക്കിൽ കൂടെ ട്യൂബ് ഇടണമെന്നാണ് പറയുന്നത്. പപ്പ അത്രത്തോളം വയ്യാതായി. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ പോകാമെന്ന് വെച്ചാൽ ശ്യാമള തന്നെ ഉള്ളൂ. ശ്യാമളമ്മയില്ല, നാരായണിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് അവളെയും കൊണ്ട് പോക്ക് നടക്കുകയല്ലോ. പിന്നെ അതുകൊണ്ട് ചേട്ടൻ ഇവിടെ ഇരുന്ന് ഞാനങ്ങ് പോവാം. അല്ല ചേട്ടായി വന്നേനെ. അയൽക്കൂട്ടത്തിന് പോകുന്ന വഴിയാണ്. ഇതിലെ കൂടെ ഞാൻ എപ്പോഴും വരാറില്ല. പാമ്പിനെയാണ് പേടി, വേറൊന്നും ഇല്ല. കണ്ടില്ലേ, ഇതൊന്നും ഒരു മനുഷ്യൻ പോലും ഇല്ല, മൊത്തം കാടാണ്. അങ്ങ് അപ്പുറത്തൊക്കെ ഉള്ളു വീട്, പിന്നെ താഴോട്ടുണ്ട് വീട്. എൻ്റെ അമ്മച്ചി വേറെ വഴിയുണ്ട്, പക്ഷെ അതിലെ കൂടെ എനിക്ക് ഭയങ്കര പാടാണ്. പാടെന്ന് വെച്ചാൽ ദൂരെ കൂടുതലാണ്, റോഡിൽ കൂടെ ഇറങ്ങി കയറി വരണം. ഇതാകുമ്പോൾ എനിക്കിങ്ങോട്ട് ഇറങ്ങുവാണെങ്കിൽ എളുപ്പമുണ്ട്. കണ്ടോ, ഇനിയിപ്പോൾ വീടൊക്കെ ഇവിടെ നിന്ന് തുടങ്ങുക, ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് താഴോട്ട്.
കാറ്റ് ഇപ്പം ഇന്നും കാറ്റൊക്കെ ഉള്ളു, മഴയൊന്നും കാണുന്നില്ല, വെയിലും കാണുന്നില്ല. ഇന്ന് ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. വേണ്ട ചോറ് വേണം, ഇങ്ങോട്ട് വാ.
ഇതാണ് പപ്പ കിടക്കുന്ന hospital, medical trust M M T. ഒന്ന് പോയി കണ്ടിട്ട് വരാം. പപ്പയുടെ റൂം അതാണേ.
നേരത്തെ കഴിഞ്ഞോ? ഇല്ലേ? എന്നാ ബസ് കിട്ടിയില്ല രാവിലെ?
മൂന്ന് മണിക്ക് വിട്ട ഞാൻ എപ്പോ സമയം എത്രയാണ്?
അതിനാ
മൂന്നര ആയപ്പോ.
ബസ്സോ?
ആ, മൂന്നര കഴിഞ്ഞു.
അവിടെ നിന്ന് അത്ര നേരം പഠിക്കാൻ മേലായിരുന്നോ നിനക്ക്? ഇവിടെ വന്നോ നീ പഠിക്കുകയല്ലോ നിനക്കപ്പോൾ. ആ ഉണ്ടോ?
ആ,
അന്നേരം നിനക്ക് അവിടെ ഇരുന്ന് പഠിക്കത്തില്ലായിരുന്നോ? ആ മൂന്ന് മണിക്ക് അരമണിക്കൂർ ബസ്സിലിരുന്നൊക്കെ പഠിക്കണം.
അമ്മ വന്നില്ല.
ഇന്നെന്നാ കയറി തപ്പി കേട്ടോ. ഇടയ്ക്കും തുറന്നായിരുന്നു, ഞാൻ അപ്പോൾ വീണ്ടും അടച്ചിട്ടാ, അത് മാറ്റി.
ടവലെന്തിയെ?
പപ്പായെ കണ്ടിറങ്ങി. സമയം വൈകിട്ട് നാല് മണി, നാല് മണിയൊക്കെ കഴിഞ്ഞു, നാലര എങ്ങാണ്ടായി. ആ മേൽഭാഗത്തൂടെ കേട്ടോ കിഴക്കോട്ടുള്ള വഴി, കുമളി കട്ടപ്പനയൊക്കെയുള്ള വഴി. ആ മേളിൽ കൊണ്ടോ വണ്ടി പോകുന്നത്, ആ വഴി അങ്ങോട്ട് പോകണം. എന്ത് ഭംഗിയാ കേട്ടോ ഇവിടെ. ഇനി വല്ല ഓട്ടോയും കിട്ടണോ നോക്കണം. ബസ് കാണുമെന്ന് തോന്നുന്നില്ല. ഈ വഴി ഇങ്ങനെ അങ്ങോട്ട് പോയാൽ വള്ളിയങ്കാവെന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്, ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ്. അവിടെ എത്തും. ആ ലോറി പോകുന്ന വഴി പോയിട്ടുണ്ടെങ്കിൽ കോട്ടയം അല്ല കുമളി എന്താ കട്ടപ്പന അതൊക്കെ. നല്ല പൂവ്. പൂവേ പൂവേ പാലപ്പൂവേ.
മണി അഞ്ച് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. അവിടെ നിന്നൊരു ഓട്ടോ കിട്ടി. അവിടെ നിന്ന് കഴിഞ്ഞാൽ ബസ്സൊന്നും കിട്ടാൻ വഴി കുറവാണ്, വല്ലപ്പോഴേ ബസ്സുള്ളൂ. പിന്നെ ഒരു ഓട്ടോ കിട്ടി. മുണ്ടക്കയത്തിറങ്ങി കുറച്ച് മുട്ടയും കുറച്ച് മീനും മേടിച്ച് ഇങ്ങ് പോന്ന്. നേരത്തെയൊക്കെ എനിക്ക് ഫോട്ടോ എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പം സ്റ്റേജിലൊക്കെ കയറി വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്ത് വരത്തില്ല. ഫോട്ടോ കാണുമ്പോഴേ മുഖം തിരിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഈ സെൽഫിയൊക്കെ വന്നേ പിന്നെയാണ് സ്വന്തമായിട്ടാണല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ സെൽഫി ഭ്രാന്തുണ്ട് ഇപ്പോഴും. ഒരു കല്യാണത്തിനൊക്കെ പോയാൽ ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വരാൻ പറഞ്ഞാൽ ഞാൻ നിൽക്കില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് അങ്ങനെയൊക്കെ എടുക്കാം. അതുകൊണ്ടാവാം ക്യാമറ കൈകാര്യം ചെയ്യാനും എനിക്കത്രയ്ക്ക് നല്ല വശമില്ല. ഒരു മടി, ഒരു പേടി, എന്തോ ഒരു സഭാകമ്പം എന്നൊക്കെ പറഞ്ഞൊരു സംഭവമില്ലേ, അതാണ്. അതുകൊണ്ട് ക്യാമറ ഞാൻ ആൾക്കൂട്ടത്തിനിടെ എടുക്കാൻ എനിക്ക് ഒരു മടിയാണ്. അവരെന്ത് വിചാരിക്കും, അവരുടെ പ്രൈവസി പോവോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കും. കണ്ടോ, ദോണ്ട് ദോണ്ട് കണ്ടോ ടി വി കണ്ടോണ്ടിരിക്കുന്ന കണ്ടോ, എൻ്റെ കെട്ടിയോൻ വരട്ടെ, വന്നിട്ടേ ഉള്ളൂ. ഓ സിംബ മുത്തേ, എന്നടി നീ മാത്രം ഉള്ളടി ഞാൻ വന്ന് അറിഞ്ഞത്, ബാക്കി ഒരെണ്ണം ഏ ഏ മച്ചിയോ അറിഞ്ഞില്ലേടി പൊന്നെ, എന്നടി.
കൂട്ടുകാരിയാണോ?
നടക്കാൻ വയ്യേ.
എവിടെ പോയതാ അമ്മേ?
ഞാൻ പപ്പായെ കാണാൻ പോയതാ.
അതെ.
പപ്പ വയ്യാതെ കിടക്കുമല്ലേ ആശുപത്രിയില്ലേ.
ഏതമ്മ?
പപ്പായ ഏത് പപ്പായ? നിനക്ക് എത്ര പപ്പായ ഉണ്ട്?
ഓ, അമ്മ അമ്മേനെ കാണാൻ പോയോ?
പപ്പ ഇല്ലേ?
ആ.
പപ്പ ആശുപത്രിയിലാ.
ഓ, അപ്പ ആശുപത്രി പോയതാ. പറ.
ആ ആശുപത്രി പോയതാ.
എന്താ വിഷമം?
കുഴപ്പം വന്നു. നിങ്ങളുടെ ക്ലാസ്സിൽ ഇരുപത് പേരാണ് ആബ്സെൻ്റ് ആയത്. അപ്പൊ നല്ല കിട്ടി കാണുമല്ലോ.
ഇരുപതല്ല, ഇരുപത്തഞ്ചാന്ന് തോന്നുന്നു.
അമ്മ വന്നില്ലേ? വാ, ചായ കുടിക്കേ.
ഇരുപത് പേരും
അമ്മ വാ, ചായ കുടിക്കേ.
ഇരുപത് ഇരുപത്തഞ്ചെങ്ങാണ്ടാ.
എച്ച് എമ്മിനെ പോയി കണ്ട്.
ചേച്ചി, ചേച്ചി,
അങ്ങനെ പറഞ്ഞോ?
എന്നല്ല, മിക്കവാറും അങ്ങനെ ആയിരിക്കുമല്ലോ. ഇത്രയും പിള്ളേരൊക്കെ ആബ്സെൻ്റ് ആയത് എന്താ?
അങ്ങനൊന്നുമല്ല.
അപ്പ ഞാൻ പറയട്ടെ.
മടിയല്ല തന്നെ.
അമ്മ ചായ ഉണ്ട് കുടിക്കണേ.
എന്തോ
ചേച്ചി, ചേച്ചി വേണ്ടേ? അങ്ങനെ അത് എന്റെ.
അമ്മച്ചാ.